സമ്പത്ത് കൂടണം, വർദ്ധിക്കണം, ഇതാരാണ് ആഗ്രഹിക്കാത്തത്? നമുക്കെല്ലാവർക്കും അങ്ങനെ ആഗ്രഹമില്ലേ? എന്നാൽ അതിന് നല്ല ഒരു വഴി ഞാൻ പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് വലിയ രസമൊന്നും ആയി തോന്നിക്കൊള്ളണമെന്നില്ല. പക്ഷേ അമൂല്യമായ അറിവാണ്. നിങ്ങൾ വോയിസ് ശ്രദ്ധിച്ചു കേൾക്കണം. നോക്കൂ, നല്ല ഒരു കാറിൽ യാത്ര ചെയ്യാൻ, നല്ല ഒരു വീടുണ്ടാവാൻ, മക്കൾക്കൊക്കെ നല്ല രീതിയിലുള്ള വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാൻ, ഇതൊക്കെ ആഗ്രഹിക്കാത്തവർ നമുക്ക് കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടാകുമോ? ഇല്ലല്ലോ. എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. പക്ഷെ നമുക്ക് എന്താണ് തടസ്സം? സമ്പത്തില്ല, പണമില്ല എന്നുള്ളതാണ്. എന്നാൽ വഴിയുണ്ട്. അത് അധികരിക്കാൻ ഉതകുന്ന ഒരു കാരണമാകുന്ന ഒരു ഇബാദത്ത്. നോക്കൂ, നിങ്ങൾ ഇത് ചെയ്യേണ്ട സമയം ഏതാണ് എന്ന് ഞാൻ പറയാം. സുബ്ഹിക്ക് മുൻപാണ് ഇത് ചെയ്യേണ്ടത്. subhi നിസ്കാരത്തിന്റെ മുൻപ്, തഹജ്ജുദിനൊക്കെ എഴുന്നേറ്റ് തഹജ്ജുദൊക്കെ നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള സമയം. മിക്ക ആളുകൾക്കും ഇപ്പോൾ തന്നെ ഇനി കേൾക്കണ്ട എന്ന് തോന്നുന്നുണ്ടാകും. കാരണം സുബ്ഹിക്ക് മുമ്പ് എഴുന്നേൽക്കൽ വലിയ പ്രയാസമല്ലേ എന്ന്. സമ്പത്ത് അധികരിക്കണമെങ്കിൽ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഏറ്റവും പുണ്യമായ dua സ്വീകരിക്കുന്ന സമയത്ത് എഴുന്നേൽക്കേണ്ടി വരും. നോക്കൂ, എന്നിട്ട് നിങ്ങൾ ചൊല്ലേണ്ട diker ഏതാണെന്നറിയോ? subhanallahi wabihamdihi സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. subhanallahi wabihamdihi സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന diker എത്ര തവണ ചൊല്ലണം അതുകൂടി കേൾക്കൂ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒരു ലൈക്കും കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തും. കുറേ ആളുകൾക്ക് ഈ അറിവ് കിട്ടാൻ കാരണമാകും. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഒരു ലൈക്കും ചെയ്യണേ. നോക്കൂ, ഈ തസ്ബീഹ് മുടങ്ങാതെ എല്ലാ ദിവസവും ചെയ്യണം. എത്ര തവണ? നൂറ് തവണ ചുരുങ്ങിയത് ചൊല്ലണം. നൂറ് തവണ ചുരുങ്ങിയത്. മിനിറ്റുകൾ മതി ഇൻഷാ അല്ലാഹ്. ഇന്നു മുതൽ നമുക്ക് തുടങ്ങാം. ശേഷം ചൊല്ലിയതിനു ശേഷം ആത്മാർത്ഥമായി രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് dua ചെയ്യുക. മനസ്സറിഞ്ഞ് dua ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ dua സ്വീകരിച്ചാൽ നമുക്ക് സമ്പത്തുണ്ടാവാൻ ഇതൊരു കാരണമാകും. നല്ല സന്തോഷമുള്ള ജീവിതം, സാമ്പത്തികമായ അഭിവൃദ്ധി എല്ലാം അള്ളാഹു നൽകട്ടെ. വീണ്ടും കാണാം dua വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.